എറണാകുളം ജില്ലയിൽ കുന്നത്തുനാട് താലൂക്കിൽ കൂവപ്പടി ബ്ലോക്ക് അശമന്നൂർ വില്ലേജിൽ ഉൾപ്പെട്ട അശമന്നൂർ ഗ്രാമപഞ്ചായത്ത് 21.57 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള പ്രദേശമാണ്. ചരിത്രപരവും ഭൂമിശാസ്ത്രപരവുമായി ഒട്ടനവധി സവിശേഷതകളുള്ള ഇവിടെ കുന്നുകളും താഴ്വരകളും തണ്ണീർത്തടങ്ങളും നശിപ്പിച്ചുകൊണ്ട് പ്ലൈവുഡ് കമ്പനികൾ പെരുകുകയാണ്. ഈ കമ്പനികളുടെ വരവോടെ പ്രദേശത്തിന്റെ ഭൂപ്രകൃതിയും ജനജീവിതവും താളം തെറ്റിയെന്നും പരിസ്ഥിതി സംരക്ഷണ കർമ്മസമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. യാതൊരുവിധ ഫയർ സുരക്ഷാ സംവിധാനങ്ങളും പാലിക്കാതെ ലൈസൻസോ NOCയും ഇല്ലാതെ കമ്പനികൾ നിയമവിരുദ്ധമായാണ് പ്രവർത്തിക്കുന്നത് എന്ന് ഇവർ പറയുന്നു. അധികാരികളുടെ നിർദ്ദേശങ്ങൾ സ്റ്റോപ്പ് മെമ്മോകളും കാറ്റിൽ പറത്തിയാണ് പല കമ്പനികളും ഇവിടെ പ്രവർത്തിക്കുന്നത് എന്നും ഈ കമ്പനികളിൽ നിന്നും പുറന്തള്ളുന്ന മലിന വിഷജലം പൊതുയിടങ്ങളിലും തോടുകളിലും ജലാശയങ്ങളിലും വന്നു ചേരുന്നതുകൊണ്ട് കിണറുകളിലെ ജലം ഉപയോഗമല്ലാതായി എന്നും ഇവർ കൂട്ടിച്ചേർത്തു.
48 കമ്പനികൾ ഏതാണ്ട് 35 വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ ഒരു പ്രതിഭാസമാണിത്. അക്കാലത്ത് ആദ്യകാലത്തൊക്കെ നമ്മളെല്ലാവരും തദ്ദേശവാസികൾ മാത്രമല്ല, എല്ലാ പെരുമ്പാവൂർ ഉൾപ്പെടെയുള്ള നിവാസികളൊക്കെ പച്ചപ്പരവതാനി വിരിച്ചവരെ സ്വാഗതം ചെയ്ത ഒരു കാലഘട്ടമുണ്ടായിരുന്നു. പക്ഷേ നാളുകൾ പിന്നിട്ടപ്പോൾ ഇതിൻ്റെ ഈ മലിനീകരണവും മറ്റ് പ്രശ്നങ്ങളും ജനജീവിതത്തെ സാരമായി ബാധിക്കാൻ തുടങ്ങിയതിൻ്റെ ഫലമായി ഇന്ന് ജനങ്ങൾ ഒരു പ്രതിരോധത്തിൻ്റെ പാതയിലാണ്. കഴിഞ്ഞ ഏതാണ്ട് 2 വർഷക്കാലമായി ഈ നാടിനെ നരകതുല്യമാക്കിക്കൊണ്ടിരിക്കുന്ന ഈ വ്യവസ്ഥിതിക്കെതിരെ, ഈ വ്യവസായത്തിനെതിരെ എന്ന് നമുക്ക് പൂർണ്ണമായി പറയാൻ കഴിയില്ല. വ്യവസായങ്ങൾ വേണം, സാമ്പത്തിക വികസനം നാടിൻ്റെ അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ പുരോഗതിക്ക് ഇത് അത്യന്താപേക്ഷിതമാണ്. പക്ഷേ അവ മാനദണ്ഡങ്ങളും ചട്ടങ്ങളും ഒക്കെ പാലിച്ചുകൊണ്ട് ജനങ്ങളുടെ ജീവിതത്തെ സാരമായി ബാധിക്കാത്ത വിധത്തിൽ പ്രവർത്തിക്കുന്ന കമ്പനികളാണെങ്കിൽ നമുക്കത് അനുവദിക്കാവുന്നതാണ്, അല്ലെങ്കിൽ അത് ആവശ്യമാണ്. പക്ഷെ ഇന്ന് യാതൊരു മാനദണ്ഡങ്ങളും പാലിക്കാതെ കേവലം കെ സ്വിഫ്റ്റ് അക്നോളജ്മെന്റ് മാത്രം മറവിൽ 3-3.5 വർഷക്കാലം അവർക്ക് യഥേഷ്ടം അവിടെ പ്രവർത്തിക്കാനുള്ള ഒരു അനുവാദമാണ് സർക്കാരിൻ്റെ പുതിയ സാമ്പത്തിക വ്യവസായ നയം മൂലമുണ്ടായിരിക്കുന്നത്. അപ്പൊ അതിൻ്റെ ഒരു തിക്തഫലം അനുഭവിക്കുന്നത് അവിടുത്തെ സാധാരണക്കായ ജനങ്ങളാണ്, അവിടുത്തെ നിവാസികളാണ്.
ഈ പ്രശ്നത്തിൽ എത്രയും പെട്ടെന്ന് നടപടിയുണ്ടാകണമെന്നും ഇവർ ആവശ്യപ്പെടുന്നു. വാർത്താ സമ്മേളനത്തിൽ സമിതി president CA Ashokan, secretary NV Somarajan, M Ajimsa, PJ Rajan, PA Vijayan എന്നിവരും പങ്കെടുത്തു.
പെണ്ണെ നിൻ ചാരുത വിസ്മയം തീർക്കുവാൻ പൊന്നിന്റെ പൂക്കാലം ഒരുക്കുന്നു ഞങ്ങൾ. പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jewellers.